ദുബായിൽ നിന്ന് മാറി ഷാർജയിലാണ് ഒരു ബിസിനസ് കാര്യങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആണോ മൊത്തത്തിൽ അവിടുത്തെ ഇഷ്യൂസൊക്കെ?
പൊതുവേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ദുബായിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ ട്രേഡ് ലൈസൻസിന്റെ കേസിൽ പറയുമ്പോൾ കോംപ്ലിക്കേഷൻസ് ഒന്നും പറയുന്നില്ല. പക്ഷേ അവിടുത്തെ നിയമവശങ്ങൾ പിന്നെ മറ്റുള്ളതിനേക്കാളും വ്യത്യസ്തമാണെന്ന് പറയാം. ഇന്നിപ്പോൾ സ്പോൺസർ നമുക്ക് ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഷാർജയിൽ ഇൻഡസ്ട്രി ലൈസൻസ് വെച്ച് ചെയ്യാം. ഷാർജയിൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേക്ക് വരാം. ഷാർജയിൽ മറ്റ് എമിറേറ്റ് പോലെയല്ല, നിങ്ങൾ സ്ഥലം എടുക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇലക്ട്രിസിറ്റി അവിടെ നിങ്ങൾക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ളതുണ്ടോ വെയർ ഹൗസിൽ നിന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ നമ്മളൊക്കെ പരിശോധിച്ച് കൊടുക്കും അവിടെ. ഇനി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അഡീഷണൽ പവർ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഷാർജയിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഡിപ്പോസിറ്റ് ചെയ്തിട്ടേ ട്രേഡിംഗ് ലൈസൻസ് പോലും എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഷാർജയിൽ അത് നോക്കണം. പിന്നെ വാടകയുടെ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ഷാർജയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു ട്രേഡിംഗ് ലൈസൻസ് ഒക്കെ ആണെങ്കിൽ വാടകയുടെ പതിമൂന്ന് ശതമാനമാണ് നമ്മുടെ എല്ലാത്തിനും കൊടുക്കേണ്ടത്. ഒരു കോൺട്രാക്ടിംഗ് ലൈസൻസ് ഒക്കെ ആണെങ്കിൽ ആ പതിമൂന്ന് ശതമാനത്തിന്റെ സെവൻറ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് ഓരോ എക്സ്ട്രാ ആക്ടിവിറ്റിക്കൊക്കെ വരും അവിടെ ഡിപ്പോസിറ്റ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഗൈഡൻസ് കൊടുക്കുന്നത് ഷാർജയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഷാർജയിലെ കോൺട്രാക്ടിംഗ് സെക്ടറിൽ നമുക്ക് നല്ല ക്ലയൻസ് ഉള്ളതാണ്. അപ്പൊ അതിനൊക്കെയാണെങ്കിൽ ഷാർജ നാസിരിയ മുനിസിപ്പാലിറ്റിയിലുള്ള ഡിപ്പോസിറ്റ്സ് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഷാർജയിൽ പേര് അപ്രൂവൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പണ്ട് ഇംഗ്ലീഷ് പേരുകൾക്കൊക്കെ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റും
പക്ഷെ ഇപ്പൊ നമ്മൾ ആളുകൾക്ക് ആവശ്യമുള്ള പേരുകളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റും അല്ലേ?
ഷാർജ ഒരു കൾച്ചറൽ സിറ്റിയാണ്. ഇപ്പൊ യു എ ഇയിലെ ആദ്യത്തെ എയർപോർട്ട് ഷാർജയിലാണ്.
ഉം. ഷാർജ.
ആദ്യത്തെ ഏറ്റവും വലിയ സിറ്റി ഷാർജയാണ്.